നാട്ടിൽ ഉദ്ഘാടനങ്ങൾക്ക് ഇപ്പോൾ തുണി ഉടുക്കാത്ത താരങ്ങളെ മതിയെന്നും തുണി ഉടുക്കാത്ത താരമെന്നാൽ എല്ലാവരും ഇടിച്ചു കയറുകയാണെന്നും വിവാദ പ്രസംഗവുമായി C P I M M L A UPrathibha. അത് നിർത്തുവാൻ പറയണമെന്നും അവരോട് തുണിയുടുത്തു വരുവാൻ പറയണമെന്നുമാണ് യു പ്രതിഭ ആവശ്യപ്പെട്ടത്. ഇത് സദാചാരമെന്ന് പറഞ്ഞ തന്റെ നേരെ വരരുതെന്നും യു പ്രതിഭ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് നടന്ന സാംസ്കാരിക പരിപാടിയിലാണ് വിവാദ പ്രസംഗം നടത്തിയത്. മാന്യമായി വസ്ത്രം ധരിക്കുകയാണ് വേണ്ടത്. തുണി ഉടുക്കാനും ഉടുക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും പ്രതിഭ പറഞ്ഞു. മോഹൻലാലിന്റെ ടെലിവിഷൻ ഷോയ്ക്കുമെതിരെയും യു പ്രതിഭ വിമർശനം ഉന്നയിച്ചു. മോഹൻലാൽ നടത്തുന്ന ഒരു ഒളിഞ്ഞുനോട്ട പരിപാടിയുണ്ടെന്നും മറ്റുള്ളവർ ഉറങ്ങുന്നത് ഒളിഞ്ഞു നോക്കുകയും അവരുടെ വസ്ത്രം ഇറുകിയതാണോ എന്ന് കമന്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് പരിപാടിയെന്നും യു പ്രതിഭ പറഞ്ഞു. അനശ്വര നടനാണ് ഈ പരിപാടി ചെയ്യുന്നതായും യു പ്രതിഭ വിമർശിച്ചു. ജനാധിപത്യത്തിൽ വരേണ്ടത് താരരാജാക്കന്മാരല്ല, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പച്ച മനുഷ്യരാണെന്നും ധൈര്യത്തോടെ പറയാൻ നമ്മൾ തയ്യാറാകണമെന്നും യു പ്രതിഭ പറഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് യു പ്രതിഭയുടെ സദാചാര പ്രസംഗമുണ്ടായത്. കട ഉദ്ഘാടനങ്ങൾക്ക് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെയാണ് കൊണ്ടുവരുന്നതെന്നും നമ്മുടെ സമൂഹത്തിന് സിനിമാക്കാരോട് ഒരുതരം ഭ്രാന്താണെന്നും U Prathibha M L A പറയുന്നു. കായംകുളം എരുവ നളന്ദ കലാസാംസ്കാരിക വേദി ഗ്രന്ഥശാലയുടെ മുപ്പത്തിനാലാം വാർഷികാഘോഷത്തിന്റെ സമാപന വേളയിൽ സംസാരിക്കുകയായിരുന്നു യു പ്രതിഭ. ബുധനാഴ്ച നടന്ന പരിപാടിയിലാണ് യു പ്രതിഭയുടെ സിനിമാക്കാരെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗം. നമ്മുടെ സിനിമാക്കാരോട് സമൂഹത്തിന് ഒരുതരം ഭ്രാന്താണെന്നും എന്തിനാണിതെന്ന് മനസ്സിലാകില്ലെന്നുമാണ് ഈ കട ഉദ്ഘാടനത്തിന് ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെയാണ് കൊണ്ടുവരുന്നതെന്നും യു പ്രതിഭ വിമർശിച്ചു. ഉടുപ്പിടാത്ത സിനിമാ താരങ്ങളെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നതായാണ് ഒരു പുതിയ സംസ്കാരം. ഇത്രയ്ക്ക് വായ്നോക്കികളാണോ കേരളത്തിലെ മനുഷ്യരെന്നും യു പ്രതിഭ പ്രസംഗത്തിനിടെ ചോദിച്ചു. ഉടുപ്പിടാത്ത സിനിമാ താരങ്ങൾ വന്നാൽ എല്ലാവരും അങ്ങോട്ട് ഇടിച്ചു കയറും. ഇത്തരം രീതികൾ മാറ്റണം. തുണി ഉടുത്തു വന്നാൽ മതി എന്ന് പറയണം. അതൊക്കെ പറയുന്നത് സദാചാരമാണെന്ന് പറഞ്ഞ് തന്റെ നേരെ വരരുതെന്നും മാന്യമായ വസ്ത്രധാരണം അനുസരിക്കേണ്ടത് തന്നെയാണെന്നും U Prathibha M L A വ്യക്തമാക്കി പറയുന്നു. തുണി ഉടുക്കാനും ഉടുക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദിഗംബരന്മാരായി നടക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ ചോദ്യം ചെയ്യേണ്ട അവകാശമൊന്നും നമുക്കില്ല. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒരു ഒളിഞ്ഞുനോട്ട പരിപാടിയുണ്ട്. മറ്റുള്ളവർ ഉറങ്ങുന്നത് ഒളിഞ്ഞു നോക്കുന്ന പരിപാടിയാണ്. അവരുടെ വസ്ത്രം ഇറുകിയതാണോ എന്നൊക്കെ കമന്റ് ചെയ്യുന്നതാണ് രീതിയെന്നും പ്രതിഭ പറയുന്നു. സമൂഹത്തിന്റെ മുന്നിൽ പ്രതിപാദിക്കപ്പെടുന്ന വസ്ത്രധാരണമോ സദാചാരമോ ഓരോരുത്തരുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ അതിർത്തിയിലാണ് നിലകൊള്ളുന്നത്. എം എൽ എ യു പ്രതിഭയുടെ പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെയും രാഷ്ട്രീയ വേദികളിലുമൊക്കെ ചർച്ചാ വിഷയമാകുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് മാന്യമായ വസ്ത്രധാരണം ആവശ്യമാണ് എന്ന്. ഈ പറഞ്ഞത് തെറ്റല്ല. എന്നാൽ മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത് വസ്ത്രധാരണം മനുഷ്യാവകാശമാണ്, അതിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ മറ്റൊരാൾക്കോ അഭിപ്രായം പറയാനുള്ള അവകാശമില്ലെന്നും. ഒരു വശത്ത് സദാചാരത്തിന്റെ പേരിൽ ഉയർന്ന ശബ്ദങ്ങൾ, മറുവശത്ത് സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഉയർന്ന പ്രതികരണങ്ങൾ. ഇതിൽ ശരിയും തെറ്റും പറയുക പ്രയാസമാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ സമൂഹം ഇന്നും തുണി എന്ന വാക്കിനോട് പോലും ഇങ്ങനെ വിഭജിക്കപ്പെടുകയാണ്. ഒരു വസ്ത്രത്തിന്റെ നീളത്തിൽ വരെ ചിന്തിക്കപ്പെടുന്ന സമൂഹം എത്രത്തോളം പുരോഗതിയിലാണ് ചിന്തിക്കേണ്ടതെന്ന സമയമാണിത്.